കോതമംഗലം കെ.എസ്.ആർ.ടി.സി.ഡിപ്പോയിൽ നിന്നും മണികണ്ഠൻചാലിലേക്കുള്ള രാത്രി ട്രിപ്പ് മുടക്കി അധികൃതരുടെ ക്രൂരത. യാത്രക്കാർ പ്രതിഷേധിച്ചതിനെ തുടർന്ന് ഏറെ വൈകിയാണ് ട്രിപ്പ് നടത്താൻ തീരുമാനമുണ്ടായത്. ഡ്യൂട്ടി എടുക്കേണ്ട ജീവനക്കാർ എത്താതിരുന്നതാണ് അധികൃതരെ കുഴക്കിയതെന്നാണ് സൂചന.
പൂയംകുട്ടി മണികണ്ഠൻചാലിലേക്കുള്ള കെ.എസ്.ആർ.ടി.സി. ബസ് രാത്രി 8:40-ന് ഡിപ്പോയിൽ നിന്നും പുറപ്പെടേണ്ടിയിരുന്നത്. ഏതാനും യാത്രക്കാർ ഇവിടെ എത്തിയിരുന്നു. സമയത്ത് ബസ് കാണാതായതിനെ തുടർന്ന് അന്വേഷിച്ച യാത്രക്കാർക്ക് ട്രിപ്പ് എടുക്കുന്നില്ലെന്ന മറുപടിയാണ് ഉദ്യോഗസ്ഥർ നൽകിയത്. ഇത് വലിയ പ്രതിഷേധത്തിന് കാരണമായി. അവസാന ട്രിപ്പായതിനാൽ യാത്രക്കാർക്ക് ഈ ബസ്സല്ലാതെ മറ്റു മാർഗങ്ങളുണ്ടായിരുന്നില്ല. യാത്രക്കാർ കുറവായതിനാൽ ട്രിപ്പ് നഷ്ടമാണെന്ന വിശദീകരണമാണ് ട്രിപ്പ് മുടക്കിയതിനെക്കുറിച്ച് ഉദ്യോഗസ്ഥർ നൽകിയത്. ട്രിപ്പ് മുടക്കുന്നത് ശരിയല്ലെന്ന നിലപാടിലായിരുന്നു യാത്രക്കാർ. മറ്റു മാർഗങ്ങളില്ലാതെ രാത്രി 10 മണിയോടെ സർവീസ് നടത്താൻ അധികൃതർ തയ്യാറായി.
ഞങ്ങൾ പൂയംകുട്ടിയിൽ നിന്നുള്ളവരാണ്. അപ്പോൾ ഞങ്ങൾക്ക് 8:40-നായിരുന്നു കെഎസ്ആർടിസി വരേണ്ടത്. ഇന്നിപ്പോൾ സമയം 9:50 ആയി. ഈ നേരം വരെയായിട്ട് അവർ ബസ് വിട്ടിട്ടില്ല. അതിന് വേണ്ടിയിട്ട് അവരൊരു സ്റ്റേഷനിൽ, ഞങ്ങൾ ഇവിടെ സ്റ്റേഷൻ മാസ്റ്റർ അടുത്ത് വന്നിട്ട് പറഞ്ഞിട്ടാണെങ്കിൽ പോലും അവരതിന് യാതൊരു ഒരു തീരുമാനം ഇതുവരെയായിട്ട് ഉണ്ടാക്കിയിട്ടില്ല.
സ്റ്റേ സർവീസായ ഈ ബസ് ചൊവ്വാഴ്ച രാവിലെ തിരികെ കോതമംഗലത്തേക്ക് പുറപ്പെടേണ്ടതുമായിരുന്നു. ബസ്സിൽ ഡ്യൂട്ടി എടുക്കേണ്ട ജീവനക്കാർ സ്ഥലത്തില്ലാതിരുന്നതിനാലാണ് ട്രിപ്പ് മുടക്കുവാനുള്ള അധികൃതരുടെ തീരുമാനത്തിന് പിന്നിലെന്നാണ് സൂചന. മറ്റൊരു ഡ്രൈവറെയും കണ്ടക്ടറെയും ലഭ്യമായപ്പോഴാണ് ട്രിപ്പ് നടത്തുവാനുള്ള തീരുമാനമുണ്ടായത്. GTV News, Kothamangalam.